ഈ അടുത്ത കാലത്ത് kerala ത്തിൽ സംഭവിച്ച നവമാധ്യമങ്ങൾ സെലിബ്രേറ്റ് ചെയ്ത വിഷയങ്ങൾ പഠനത്തിന് ആധാരമാക്കിയാൽ നമുക്ക് കിട്ടുന്ന ഉത്തരം വളരെ സിമ്പിളാണ്. എന്തു പറയുന്നു എന്നതല്ല, ആര് പറയുന്നു എന്നതാണ് പ്രസക്തം. വർഗീയതയും ധ്രുവീകരണവും ശക്തിപ്പെടുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ച കാര്യവും ഇതുതന്നെയാണ്. എന്തു പറയുന്നു എന്നതല്ല, ആര് പറയുന്നു എന്നതാണ് പ്രസക്തം. അഭിപ്രായ പ്രകടനം നടത്തുന്നയാളുടെ ജാതി മത സൂചകങ്ങൾക്കാണ് ഇന്ന് കൂടുതൽ പ്രസക്തി ലഭിക്കുന്നത്. പറയുന്ന കാര്യത്തിൻ്റെ കാമ്പും കഴമ്പും പരിശോധിച്ചു നോക്കുക എന്ന അടിസ്ഥാന സമീപനം ഉപേക്ഷിക്കുന്നു. അതാണ് ഈ സാമൂഹിക പരിസരത്തിൻ്റെ ഇന്നത്തെ പ്രധാന പ്രശ്നം. നവമാധ്യമങ്ങളുടെ ഏറ്റവും വലിയ കെണി ഇവിടെയാണ്. നവമാധ്യമങ്ങളുടെ ശരികളെ ഫിൽട്ടർ ചെയ്തെടുത്ത് വ്യക്തിപരമായ നിഗമനങ്ങൾ ഇന്നത്തെ ആവശ്യമാണ്. മതഭ്രാന്ത് തിമിരമായി ഭവിക്കുന്ന ഏതൊരു സമൂഹത്തിലും കണ്ടുവരുന്ന പ്രവണതയാണിത്. വ്യക്തികളെ മതത്തിൻ്റെ കള്ളികളിൽ പിടിച്ചിട്ട് ആക്രമിക്കുന്ന രീതിക്ക് സമൂഹ മാധ്യമങ്ങളും മുന്നിൽ തന്നെയാണ്. സുതാര്യത സൃഷ്ടിക്കുമെന്ന് നമ്മൾ കരുതുന്ന നവമാധ്യമങ്ങൾ വെറുപ്പും വിദ്വേഷവും വിതറുന്നുവെന്ന് പഠനങ്ങൾ സംശയലേശമന്യേ തെളിയിച്ചിട്ടുണ്ട്. നവമാധ്യമങ്ങൾ പലപ്പോഴും സീസണലായി മാറുന്നത് നമുക്ക് കാണാം. ഏതെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ഇവിടുത്തെ എഴുത്തുകാർ നവമാധ്യമങ്ങളിലൂടെ എടുക്കുന്ന നിലപാട് ചിന്തിക്കേണ്ടതാണ്. ചില കാര്യങ്ങളോടുള്ള മൗനം ഓർമ്മിക്കേണ്ടതാണ്. ലഹരിയുടെ വിഷയം വരുമ്പോൾ ഒരു നിലപാട്, സിനിമാക്കാരുടെ വിഷയങ്ങൾ വരുമ്പോൾ ഒരു നിലപാട്, രാഷ്ട്രീയ നേതാക്കളുടെ വിഷയം വരുമ്പോൾ മറ്റൊരു നിലപാട്, മതങ്ങളുടെ വിഷയങ്ങൾ വരുമ്പോൾ വേറൊരു നിലപാട്. ഇങ്ങനെ നിലപാടുകൾ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്യുന്നത് ആരാണ്? പൊതുസമൂഹവും ഒരു കാര്യത്തെ ചർച്ച ചെയ്യുന്നത് എവിടെയാണ്? സാമ്പ്രദായിക മാധ്യമങ്ങൾ കേട്ട് വിശ്വസിച്ച് തിരിച്ചു പറയാൻ സാധിക്കാത്ത അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ കഴിയാതെ ആശയങ്ങളെ വിഴുങ്ങി മറ്റൊരു വാർത്തയുടെ കേൾവിയിലേക്കും വായനയിലേക്കും പോയിക്കൊണ്ടിരുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നവമാധ്യമങ്ങൾ ഒരു ടൂളാണ്. ജനാധിപത്യ സംസ്കാരത്തിൻ്റെ മറ്റൊരു അടയാളപ്പെടുത്തലാണ്. നവമാധ്യമങ്ങൾ വഴി പുതിയ എഴുത്തുകാർ ജനിക്കുന്നു. അവരുടെ പുസ്തകങ്ങളെ പുതിയ വായനക്കാർ സെലിബ്രേറ്റ് ചെയ്യുന്നു. ജനപ്രിയ എഴുത്തുകാർ നവമാധ്യമങ്ങളുടെ പുതിയ സൃഷ്ടിയാണ്. റാം കെയർ ഓഫ് ആനന്ദിയും ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് പോലുള്ള പുസ്തകങ്ങൾ എങ്ങനെയാണ് kerala ത്തിൽ തരംഗമാകുന്നത്? സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം അഖിൽ പി ധർമ്മജന് കിട്ടുമ്പോൾ എന്തുകൊണ്ടാണ് പ്രമുഖ എഴുത്തുകാർ ആകുലപ്പെടുന്നത്? നവമാധ്യമങ്ങൾ ഒഴിവാക്കിയുള്ള ഒരു വായന ഇനി സാധ്യമാണോ? ഒരു കഥ എഴുതിയാൽ, കവിത എഴുതിയാൽ അത് വായിക്കാനും ആസ്വദിക്കാനും ഒരു സാധാരണക്കാരൻ്റെ SOCIAL MEDIA handle ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ ഒരു വായനക്കൂട്ടം രൂപപ്പെടുകയാണ്. അതിൽ ആകുലതയല്ല, കാലത്തോടുള്ള ഐക്യപ്പെടലാണ് നമുക്ക് വേണ്ടത്.
സാഹിത്യത്തിൻ്റെ ക്വാളിറ്റിയും ജനപ്രിയതയും ചർച്ച ചെയ്യുന്ന ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷേ അത് സോഷ്യൽ മീഡിയയിൽ കൂടി ആകരുത് എന്നുള്ളൊരു സ്വരം ഇക്കാലത്ത് നിലനിൽക്കില്ല. സമകാലീന പത്രപ്രവർത്തനം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് വ്യാജ വാർത്തകൾ. SOCIAL MEDIA ലോകവ്യാപകമായി ജനങ്ങൾ ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ പോലെ പടരുന്ന വ്യാജ വാർത്തകൾ വാർത്തകളുടെയും മാധ്യമ സ്ഥാപനങ്ങളുടെയും വിശ്വാസ്യത തകർക്കുകയാണ്. ഇതിനെതിരെ മുഖ്യധാരാ മാധ്യമങ്ങൾ വലിയൊരു സമരമുഖം തുറക്കേണ്ടതുണ്ട്. യൂറോപ്പിലും അമേരിക്കയിലും ഇന്ത്യയിലുമൊക്കെ വിവിധ മുഖ്യധാരാ മാധ്യമ സ്ഥാപനങ്ങൾ ഈ വെല്ലുവിളി ഏറ്റെടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിൽ കഴിഞ്ഞ പത്തു വർഷവും ഏകാധിപത്യത്തിന് കീഴിൽ പത്രസ്ഥാപനങ്ങളും പത്രപ്രവർത്തകരും വിലയ്ക്ക് വാങ്ങപ്പെടുന്ന അവസ്ഥയുണ്ടായി. കോർപ്പറേറ്റുകൾ മാധ്യമ മുതലാളിമാരാകുന്ന അവസ്ഥ വന്നു. എൻ ഡി ടി വി പോലെ പിടിച്ചു നിന്ന സ്ഥാപനങ്ങൾ പോലും വൻകിട കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ കീഴടങ്ങി. നട്ടെല്ലുയർത്തി നിന്ന പത്രപ്രവർത്തകർ SOCIAL MEDIA പ്ലാറ്റ്ഫോമിലേക്ക് തിരിഞ്ഞു. പക്ഷേ SOCIAL MEDIA പ്ലാറ്റ്ഫോമുകൾ സംഘടിതമായ നുണപ്രചരണങ്ങളുടെ വേദിയായി മാറുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാനാവാതെ ഡിസ്ഇൻഫർമേഷനുകളുടെയും മിസ്ഇൻഫർമേഷനുകളുടെയും അതിപ്രസരത്തിൽ ജനത സ്തബ്ധരായി. ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു ജനതയെ വരുതിയിലാക്കാൻ എളുപ്പമാണ്. മാധ്യമങ്ങൾ പൂർണ്ണമായും ഓൺലൈനാകുന്ന കാലത്തേക്കാണ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നത്. റീൽസ് ജേർണലിസം അതിൻ്റെ സർവ്വ പ്രതാപങ്ങളോടും കൂടി പുറത്തു വരാൻ തുടങ്ങിയിരിക്കുന്നു. വാർത്തകളോടുള്ള സമീപനം തന്നെ മാറുന്നു. ഏറ്റവും കുറഞ്ഞ സമയത്തിൽ പരമാവധി ഇൻഫോർമേഷൻസ് പ്രദാനം ചെയ്യുന്ന തരത്തിലേക്ക് വാർത്തകൾ രൂപാന്തരപ്പെടുന്നു. പ്രേക്ഷകർ അക്ഷമരാകാൻ തുടങ്ങുന്ന കാലമാണ് പുതിയ കാലഘട്ടം. പറഞ്ഞു വരുന്നത് നമ്മുടെ കയ്യിലിരിക്കുന്ന ചെറിയ ഫോൺ ചെറിയ ഉപകരണമല്ല എന്നുള്ളതാണ്. ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കാനുള്ള ശക്തിയുണ്ടതിന്. അതിൻ്റെ പ്രചാരമാകട്ടെ അത്ഭുതകരമായ വേഗത്തിലായിരുന്നു. ഈ ലോകത്ത് അച്ചടി വ്യവസായം അഞ്ഞൂറ് വർഷമെടുത്തു അതിൻ്റെ സ്വാധീനം കൊണ്ടുവരാൻ. ടെലിവിഷൻ അതിൻ്റെ സാന്നിധ്യം ഉറപ്പിച്ചത് അൻപത് വർഷങ്ങൾ കൊണ്ടാണ്. എന്നാൽ വെറും പത്തു വർഷം കൊണ്ട് സ്മാർട്ട് ഫോൺ ഈ ലോകത്തെ മാറ്റിമറിച്ചു. സ്മാർട്ട് ഫോൺ ഓരോ മനുഷ്യനെയും ഓരോ മാധ്യമമാക്കി മാറ്റുന്നു. ഈ കാലത്തെ മനുഷ്യർ വാർത്തകൾ അറിയുന്നവരോ അറിയിക്കുന്നവരോ അത് കൈമാറ്റം ചെയ്യുന്നവരോ ആയി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ ആരാണ് നവമാധ്യമം? അത് നമ്മൾ തന്നെയാണ്. സാമ്പ്രദായിക മാധ്യമങ്ങൾ നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്ന ഇന്നത്തെ വാർത്തകൾ എത്രമാത്രം ശരിയാണ് എന്നുള്ള ചിന്ത നമുക്ക് മുമ്പിലുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ പ്രശ്നം ഈ വാർത്തകളിൽ നമുക്കൊരു പങ്കാളിത്തവുമില്ല എന്നുള്ളതാണ്. അതിൻ്റെ സെലക്ഷനിലും നമുക്ക് പങ്കാളിത്തമില്ല. സാമ്പ്രദായിക മാധ്യമങ്ങൾ നമ്മുടെ യോജിപ്പുകൾക്കോ വിയോജിപ്പുകൾക്കോ അതിലൊന്നും ഇടമില്ല. ഇതിൻ്റെ അട്ടിമറിയാണ് നവമാധ്യമങ്ങളിൽ. നവമാധ്യമങ്ങൾ ചരിത്രത്തിൽ നടത്തിയ ഏറ്റവും വലിയ അട്ടിമറി ഇതാണ്. ഒരു മാധ്യമത്തിലൂടെ നമ്മുടെ വിയോജിപ്പുകൾ, യോജിപ്പുകൾ, നിർദ്ദേശങ്ങൾ എല്ലാം തന്നെ കൈമാറാനുള്ള ഇടമായി മാറുന്ന ജനാധിപത്യത്തിൻ്റെ യഥാർത്ഥ രൂപം. ഭൂഗോളത്തിൻ്റെ ഏത് കോണിലേക്കും ആശയങ്ങൾ കൈമാറാൻ സാധിക്കുന്ന അനന്ത സാധ്യത തന്നെയാണ് നവമാധ്യമങ്ങൾ മനുഷ്യന് നൽകുന്ന ഗുണങ്ങളിലൊന്ന്.
ഓരോ നിമിഷവും ഈ ലോകത്തെക്കുറിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ അപ്ഡേഷൻ ക്രെഡിബിളാണോ ഫാക്റ്റാണോ എന്നുള്ളതാണ് പ്രശ്നം. ഏതൊരു വാർത്താ മാധ്യമത്തിൻ്റെയും നിലനിൽപ്പ് അതിൻ്റെ വിശ്വാസ്യതയെ ആശ്രയിച്ചാണ്. സാമ്പ്രദായിക മാധ്യമങ്ങൾ അതിൻ്റെ സോഴ്സ് വെളിപ്പെടുത്തും. എന്നാൽ Instagram, Facebook, വാട്സപ്പ് ചാനലുകൾ പോലുള്ള നവമാധ്യമ വാർത്താ ഇടങ്ങളിൽ ഈ വാർത്തകളുടെ സ്രോതസ്സ് അല്ലെങ്കിൽ ഫോർവേഡ് ചെയ്തു വരുന്ന ചിത്രങ്ങളുടെ സോഴ്സ് ഭൂരിഭാഗം സന്ദർഭങ്ങളിലും ഉദ്ധരിക്കപ്പെടാറില്ല. നവമാധ്യമങ്ങളിൽ വസ്തുതകൾ പരിശോധിക്കുന്നതിനുള്ള ഇടം കുറവായി വരുന്നു. ഈ കാര്യത്തിൽ നവമാധ്യമങ്ങൾ നമ്മെ ആശങ്കപ്പെടുത്തുന്നു. കൈമാറ്റം ചെയ്യുന്ന ഫോർവേഡ് മെസ്സേജുകളുടെ ഉറവിടം എവിടെയാണ്? ഒരു പ്രമുഖൻ മരിച്ചു അല്ലെങ്കിൽ അയാൾ അത്യാസന്ന നിലയിലെന്ന് കാണിച്ചു വരുന്ന ചിത്രത്തിൻ്റെ വിശ്വാസ്യത എന്തുമാത്രമാണ്? ഇതിനൊക്കെ തീർപ്പ് കൽപ്പിക്കുന്ന വ്യക്തി ആരാണ്? പുതിയ മാർപ്പാപ്പ ലിയോ പതിനാലാമനാണെന്ന് ഔദ്യോഗികമായി പുറത്തുവിടേണ്ടത് വത്തിക്കാനാണ്. അതിനു മുമ്പ് ഫിലിപ്പീൻസിൽ നിന്നുള്ള ഒരു കർദിനാളാണ് മാർപ്പാപ്പ എന്ന ചിത്രവുമായി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ആദ്യം സ്റ്റാറ്റസ് ഇടാനുള്ള ഓട്ടത്തിലായിരുന്നു പലരും. ഇവിടെയാണ് വസ്തുതകൾക്ക് ഇടമില്ലാതായി മാറുന്നത്. Instagram ഇൽ ഒരു കോടിയിലേറെ പേർ ഫോളോ ചെയ്യുന്ന കിളിപോൾ എന്ന ആഫ്രിക്കൻ വ്ളോഗറെ കേരളത്തിൽ ആഘോഷിക്കുന്നു. അയാൾ കേരളത്തിലെത്തുന്നു. എങ്ങനെയാണ് കിളിപോൾ കേരളത്തിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്? ഇതിൻ്റെ ഉത്തരം നവമാധ്യമങ്ങളുടെ പരന്നു കിടക്കുന്ന സാധ്യതകളാണ്. ദൂരം ഇന്നൊരു പ്രശ്നമല്ല. നവമാധ്യമങ്ങൾ അതിർത്തികൾക്കപ്പുറം സഞ്ചരിക്കുന്നു. നവമാധ്യമ സ്വാധീനത്തിൻ്റെ ഒരു സുപ്രധാന കേസ് സ്റ്റഡിക്കുള്ള വിഷയമാണ് കിളിപോൾ. നവമാധ്യമങ്ങൾ ഇന്ന് രാഷ്ട്രീയ നേതാക്കളുടെ ഒരു ടൂളാണ്. അണികളും നവമാധ്യമങ്ങളുടെ ഉപയോഗം അവരവരുടെ പാർട്ടിക്കായി വെടിപ്പായി ചെയ്യുന്നു. ഓരോ തിരഞ്ഞെടുപ്പുകളും വരുമ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലെ പോസ്റ്റുകൾ വായിക്കാൻ രസമാണ്. രാഷ്ട്രീയം എഴുതാത്തവർ പോലും ഈ സീസണിൽ രാഷ്ട്രീയം എഴുതും. ആ മണ്ഡലത്തിൽ അല്ല വോട്ടെങ്കിലും അവരുടെ വിശകലനങ്ങളും ഇഷ്ടങ്ങളും ഫേസ്ബുക്കിലും Instagram ഇലും ഒക്കെ പോസ്റ്റുകളും കമൻറ്റുകളായി ഒക്കെ അവർ രേഖപ്പെടുത്തും. പണ്ട് മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഈ റിപ്പോർട്ടിംഗ് ശൈലി ഇന്ന് നവമാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഒരു വിഷയത്തിൽ നവമാധ്യമങ്ങളിൽ വരുന്ന പൊതു അഭിപ്രായമെന്നൊന്നില്ല. നമ്മൾ തിരഞ്ഞെടുക്കുന്ന സുഹൃത്തുക്കളും നമ്മൾ ഫോളോ ചെയ്യുന്നവരും നമ്മുടെ ക്ലിക്കുകളിലൂടെയും നമ്മൾ കാണുന്ന വീഡിയോകളിലൂടെയും റീലുകളിലൂടെയും വെളിവാകുന്ന നമ്മുടെ താല്പര്യങ്ങളും അത് കണക്കിലെടുത്തുള്ള അൽഗരിതം അടിസ്ഥാനമാക്കി നമുക്ക് കാണാൻ കിട്ടുന്നത് മാത്രമാണ് നമ്മുടെ പൊതു നവമാധ്യമം. അതായത് നമ്മുടെ ഇഷ്ടങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. നമുക്കെന്താണ് താല്പര്യം അത് വന്നുകൊണ്ടേയിരിക്കും നമ്മുടെ നമ്മുടെ SOCIAL MEDIA ഫീഡിൽ. എല്ലാ വിഷയങ്ങൾക്കും അഭിപ്രായങ്ങൾ പലതാണ്. നമ്മൾ കൈകാര്യം ചെയ്യുന്ന നവമാധ്യമം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കേണ്ട സമയമായി. നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ, സ്റ്റോറികൾ ഏത് ആംഗിളിലാണ് പ്രചരിക്കുന്നത് അത് തിരിച്ചറിയാനുള്ള കാലമായി. കാരണം നവമാധ്യമങ്ങളുടെ അൽഗരിതം ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ്. നമുക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും.
ഉത്തരവാദിത്തത്തോടെ മാധ്യമങ്ങൾ ഉപയോഗിക്കാൻ ശീലിക്കുക എന്നതാണ് ഇന്ന് മലയാളി ചെയ്യേണ്ടത്. തെറ്റായ സന്ദേശങ്ങളയച്ചും മതപരമായും വർഗീയമായും കലാപങ്ങൾ ഉണ്ടാക്കുന്ന പ്രവണതകൾ കൂടി വരികയാണ്. ശരിയറിയാത്ത ആൾക്കൂട്ടങ്ങളെ നിർമ്മിക്കുകയല്ലാതെ അവ മറ്റൊന്നും ചെയ്യില്ല. ഇക്കാലത്ത് ഒരു cinema ഇറങ്ങുമ്പോൾ നവമാധ്യമങ്ങൾ തീരുമാനിക്കുകയാണ് ഏത് സിനിമയാണ് ഇവിടെ ഓടേണ്ടത്, ഏത് സിനിമയ്ക്കാണ് കൂടുതൽ റേറ്റിംഗ് കൊടുക്കേണ്ടത്. എല്ലാം നവമാധ്യമങ്ങളുടെ കൽപ്പനകൾ പോലെ മാറുന്ന കാഴ്ചയാണ് ഇന്ന് kerala ത്തിൽ പ്രത്യേകിച്ച് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചിന്തയെ സെലക്ട് ചെയ്യാനുള്ള നമ്മുടെ കഴിവിനെ ഫേസ്ബുക്ക് പേജുകൾക്കും Instagram ഹാൻഡിലുകൾക്കും കൈമാറരുത്. എല്ലാവരും ഇൻഫ്ലുവൻസേഴ്സായി മാറുന്ന കാലമാണല്ലോ ഇത്. ഒരു SOCIAL MEDIA handle ഉണ്ടെങ്കിൽ എന്തും നമുക്ക് വിൽക്കാനും പ്രൊമോട്ട് ചെയ്യാനും സാധിക്കുന്ന കാലം. നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഒന്നും അറിയാതെ, വസ്തുതകൾ പരിശോധിക്കാതെ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഒരു ബ്രാൻഡിങ് ശൈലി നവമാധ്യമങ്ങളുടെ പുതിയ സൃഷ്ടിയാണ്. നവമാധ്യമങ്ങളുടെ തുടക്കം തൊട്ടുള്ള ഈ അപകട രീതി, മനുഷ്യൻ്റെ ചിന്തയെ, ബുദ്ധിയെ അടിയറവ് പറയിക്കുന്ന ഈ ശൈലി മാറിയില്ലെങ്കിൽ തീർച്ചയായും കെണിയിലേക്കാണ് നമ്മുടെ പോക്ക്.